ഹായ് കൂട്ടുകാരെ, ഞാൻ ദാ പുതിയ കഥയുമായിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ചെറിയ പ്രാണികളുടെ ഒക്കെ കഥയാണ് കേട്ടോ. ഒരു മിന്നാമിനുങ്ങിന്റെ അഹങ്കാരത്തിനെ കുറിച്ചുള്ളൊരു കഥ. അത് എന്താ കാരണം എന്ന് വെച്ചാൽ, മിന്നാമിനുങ്ങിന് സ്വന്തമായിട്ട് വയറുമ്മ ടോർച്ച് വെളിച്ചമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളത് കൊണ്ട് അവൾ കുറച്ച് അഹങ്കാരിയായിരുന്നു. അപ്പോൾ അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ ഒരു ചെറിയ ശിക്ഷയുടെ കഥയാണ് കേട്ടോ അത്. അപ്പോൾ ആ കൊച്ചു കാട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ കുറേ മിന്നാമിനുങ്ങുകളുണ്ടായിരുന്നു. പിന്നെ ഒരു വണ്ട്, ഒരെണ്ണമല്ല കേട്ടോ, കുറേ ഉണ്ട്. ആ കൂട്ടുകാരായിട്ടുള്ള ഒരു കാര്യമാണ് പറയണേ. ഒരു വണ്ടും ഒരു പുൽച്ചാടി, പിന്നെ ഒരു തേരട്ട, പിന്നെ ഒരു പഴുതാര, അങ്ങനെയൊക്കെ അവർ കുറച്ച് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ സ്ഥിരമായിട്ട് ഒരുമിച്ച് പതിവായിട്ട് കളിക്കും. അപ്പോൾ ഇവരുടെ കൂടെ കളിക്കാനൊന്നും മിന്നാമിനുങ്ങ് ചെല്ലില്ല. അവൾ അവിടെ ദൂരെ മാറി തന്നെ നടന്ന് കളിക്കുള്ളൂ പറന്ന്. അപ്പോൾ ഇവൾക്ക് എന്താ കാരണം എന്ന് വിചാരിച്ചാൽ, മറ്റുള്ളവരെ പോലെയല്ലല്ലോ ഇവൾ. ഇവൾ ഏത് രാത്രിയായാലും പാതിരാ സമയമായാലും ഇവൾക്ക് തന്നെ കാട്ടിക്കൂടെ പറന്ന് നടക്കാം. അവളുടെ കയ്യിൽ സ്വന്തമായിട്ട് ടോർച്ചുണ്ട്, വെളിച്ചമുണ്ട്. കാരണം അവൾക്ക് ആരെയും പേടിയില്ല. അപ്പോൾ ഈ വണ്ടും തേരട്ടയും ഈ പുൽച്ചാടിയും ഒക്കെ ഇങ്ങനെ പഴുതാരയൊക്കെ ഇങ്ങനെ കളിക്കും ദിവസം. അവരൊക്കെ ഒത്തുകൂടി കളിക്കും. അപ്പോൾ ഇവരുടെ കൂടെയൊന്നും ഈ ഇവൾ ചെല്ലില്ല, മിന്നാമിനുങ്ങ് ചെല്ലില്ല. അപ്പോൾ ഒരു ദിവസം ഇവരിങ്ങനെ എല്ലാവരും കൂടി കളിക്കുമ്പോൾ മിന്നാമിനുങ്ങ് അവിടെ വന്നിരിക്കും. അപ്പോൾ മിന്നാമിനുങ്ങ് വന്നിരിക്കുമ്പോൾ വണ്ട് ചോദിക്കും, എന്താ മിന്നാമിനുങ്ങ് നീ ഞങ്ങളുടെ കൂടെ കളിക്കാൻ പോരുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ മിന്നാമിനുങ്ങ് പറയും, ഇല്ലില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഒന്നും കളിക്കാനില്ല, ഞാൻ പോവുകയെന്ന് പറയും. അപ്പോൾ പഴുതാര ചോദിക്കും, ഈ നല്ല വെളിച്ചവും നല്ല വെയിലും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഈ ടോർച്ചും കത്തിച്ച് പിടിച്ച് നടക്കണത് എന്ന് ചോദിക്കും. ഇപ്പോൾ പകലല്ലേ, നിനക്ക് കണ്ണ് കാണാമല്ലോ, അപ്പോൾ എന്തിനാ ടോർച്ച് കത്തിച്ച് പിടിച്ചേണേന്ന് ചോദിക്കും. അപ്പോൾ ഓ വെറുതെ കത്തിച്ചതാന്ന് പറയും മിന്നാമിനുങ്ങ്. അപ്പോൾ വണ്ട് പറയും, അതൊന്നുമല്ലെന്നേ, നമ്മളെ കാണിക്കാൻ വേണ്ടി അവൾ വെറുതെ കൊതിപ്പിച്ച് നമ്മളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ മുമ്പിൽ, അവൾക്ക് മാത്രമേ ടോർച്ചുള്ളൂ എന്നുള്ളൊരു അഹങ്കാരം. അപ്പോൾ പിന്നെ ഇവരെയൊക്കെ ഇങ്ങനെ പരിഹസിക്കലും കളിയാക്കലും കേട്ടപ്പോൾ മിന്നാമിനുങ്ങ് അവിടുന്ന് വേഗം പറന്നു പോയിട്ട് ദൂരേക്ക്. അപ്പോൾ അങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ ഇവരിങ്ങനെ കുറേ സമയം കളിക്കും. കളിച്ച് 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 കുറേ നേരമാവും. ഇവരിങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവണ പോലെ തോന്നി. അപ്പോൾ ഈ പഴുതാരയും വണ്ടും ഈ പുൽച്ചാടിയൊക്കെ പറയും, അയ്യയ്യോ ഇന്നത്തെ കളി നമുക്ക് മതിയാക്കാം, സമയം ഒത്തിരി ആയല്ലോ, ഇനി നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ സമയം കുറയാവില്ലേ, ഇനി നാളെ കളിക്കാം നമുക്ക്, ഇന്നത്തെ കളി മതിയാക്കി വേഗം പോകട്ടെ, വീട്ടിലാണെങ്കിൽ എന്റെ വയസ്സായ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പോൾ വണ്ടും പറയും, അതെ അതെ, എന്റെ വീട്ടിലുണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഞാൻ അവരെയൊക്കെ മറന്നിട്ടാ, ഞാൻ പെട്ടെന്ന് ഇത്ര സന്ധ്യയാവും എന്നുള്ളത് ഞാൻ ഓർത്തില്ല, ഞാനും വേഗം പോകട്ടെ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പല വഴിക്കും അവരവരുടെ വീട്ടിലേക്ക് പോകൂട്ടാ. അപ്പോൾ തേരട്ട ഇങ്ങനെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ നടക്കുക. തേരട്ടയ്ക്ക് പതുക്കെയല്ലേ നടക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ പോവും. അപ്പോൾ പെട്ടെന്ന് ഇരുട്ടായി, സന്ധ്യയായി, പെട്ടെന്ന് മഴക്കാരൊക്കെ വന്നു. മഴക്കാരൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് നന്നായി ഇരുട്ടായി. അപ്പോൾ തേരട്ട പതുക്കെ പതുക്കെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നടക്കുമ്പോൾ ഇരുട്ടായപ്പോൾ അവൾക്ക് കണ്ണ് കാണാൻ പറ്റാണ്ടായി. അപ്പോൾ അവൾ ഓരോ കല്ലുമ്മലൊക്കെ ചെന്ന് ഇടിക്കും അവളുടെ മുഖം. ഇടിച്ചിട്ട് അവൾ മറിഞ്ഞു വീഴും. അപ്പോൾ അവൾ വിചാരിക്കും, ദൈവമേ ഇനി ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലെത്തും, കണ്ണ് കാണാനുമില്ല ഒന്നുമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അവൾ നോക്കുമ്പോൾ അകലേന്ന് മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം കാണും. അപ്പോൾ തേരട്ട അവളെ വിളിക്കും, ഏയ് മിന്നാമിനുങ്ങേ ഒന്നിങ്ങോട്ട് വരുമോ, എനിക്ക് തീരെ കണ്ണ് കാണാൻ പറ്റുന്നില്ല, നീ എന്നെ എൻ്റെ വീട് വരെ ഒന്ന് കൊണ്ടുവന്നാക്കുമോ ചോദിക്കും. അപ്പോൾ മിന്നാമിനുങ്ങ് പറയും, ഇല്ലില്ല ഞാൻ തന്നെ പൊക്കോളാം, നീ ഇഴഞ്ഞ് പിടിച്ച് നിൻ്റെ വീട്ടിലെത്തുമ്പോഴേക്കും ഇന്ന് പാതിരാ സമയമാവും, അത് കാരണം എനിക്ക് നിൻ്റെ കൂടെ വരാനൊന്നും പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും, മിന്നാമിനുങ്ങ നീ പോണ വഴിയിൽ തന്നെയാണല്ലോ എൻ്റെയും വീട്, എന്നെ ആക്കിയിട്ട് നിനക്ക് വേഗം പോകാമല്ലോ നിൻ്റെ വീട്ടിലേക്ക് എന്ന് പറയും. അപ്പോൾ ഇല്ല തേരട്ടെ, എനിക്ക് നിൻ്റെ കൂടെ വരാൻ ഒക്കില്ല എന്ന് പറഞ്ഞില്ലേ, നീ പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ വീട്ടിൽ നേരം വെളിച്ചാവും ഞാൻ ചെല്ലുമ്പോൾ, ഞാൻ വേഗം പോവുകയെന്ന് പറഞ്ഞിട്ട് മിന്നാമിനുങ്ങ അങ്ങനെ പെട്ടെന്ന് പോകൂട്ടാ പറഞ്ഞ് ഇവൾ പറയണതൊന്നും കേൾക്കില്ല. തേരട്ട ആകെ വിഷമിച്ചിരിക്കും. ഒരു കല്ലും വന്നിട്ട് ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കും അവൾ. അപ്പോൾ പെട്ടെന്ന് നല്ല മഴയും ഇടിയൊക്കെ തുടങ്ങി. അപ്പോൾ ഇതെന്താ ചെയ്യുകയെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കും. വലിയ മഴ നല്ല ശക്തിയിൽ പെയ്തു തുടങ്ങിയിട്ടാ. അപ്പോൾ മിന്നാമിനുങ്ങ് ഇങ്ങനെ പറന്നു പോയി. അപ്പോൾ മഴത്തുള്ളികളുണ്ടല്ലോ, വലിയ വലിയ മഴത്തുള്ളികൾ വീണു. അപ്പോൾ മിന്നാമിനുങ്ങിൻ്റെ മേലേക്ക് ഈ മഴത്തുള്ളി വീണപ്പോൾ മിന്നാമിനുങ്ങ് നിലത്തേക്ക് വീണു. ഒരു ചെറിയ കുഴി അവിടെ ഉണ്ടായിരുന്നു, ആ കുഴിയിലേക്ക് മിന്നാമിനുങ്ങ് വീണു. അപ്പോൾ മിന്നാമിനുങ്ങ് അവിടെ കിടന്ന് കരയും. അപ്പോൾ നല്ല ഇടിമിന്നലും ഉണ്ട്, അവിടെ കിടന്ന് കരയും. അപ്പോൾ തേരട്ട വിചാരിക്കും, അയ്യോ മിന്നാമിനുങ്ങിൻ്റെ കരച്ചിലാണല്ലോ കേൾക്കണത്, എന്ത് പറ്റിയാവോ അവൾക്ക് അങ്ങനെ പറഞ്ഞിട്ട് തേരട്ട വേഗം വേഗം ഇഴഞ്ഞിഴഞ്ഞ് പോവും. അപ്പോൾ വെളിച്ചം കാണും കേട്ടോ. ഇടിമിന്നലുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിൽ അവൾ വേഗം വേഗം നടക്കും, ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോവും. എന്നിട്ട് ഇവളെ കരച്ചിൽ എവിടെയാണെന്ന് ചെന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കുഴിയിൽ അവൾ വീണ് കിടക്കുക. അപ്പോൾ അവൾ തേരട്ട എത്തിച്ചു നോക്കും. എത്തിച്ചു നോക്കിയിട്ട് ചോദിക്കും, എന്ത് പറ്റി മിന്നാമിനുങ്ങേ, നീ എങ്ങനെയാണ് ഈ കുഴിയിലേക്ക് വീണത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ തേരട്ടെ ഒന്നും പറയണ്ട, മഴയുടെ ശക്തിയിൽ മഴത്തുള്ളികൾ വന്ന് വീണ് എൻ്റെ ശരീരത്തിലേക്ക് വീണപ്പോൾ ഞാൻ ഈ കുഴിയിലേക്ക് വീണു. ഇനി എന്ത് ചെയ്യും, എനിക്ക് മുകളിലേക്ക് കയറാനും പറ്റില്ലല്ലോ, ചെറിയ കുഴിയാണെങ്കിലും അതിങ്ങനെ അതിന് കയറി പോരാൻ പറ്റില്ല. പിന്നെ ആ സമയത്താണെങ്കിൽ അവളുടെ ലൈറ്റും കത്തണില്ല, മഴവെള്ളം വീണിട്ട് അവളുടെ ലൈറ്റും കെട്ടുപോയി, ടോർച്ചും കേടായി വയറുമ്മയുള്ളത്. അപ്പോൾ തേരട്ട പറയും, മിന്നാമിനുങ്ങേ നീ നിൻ്റെ ടോർച്ച് അടിച്ചിട്ട് വേഗം ഇങ്ങോട്ട് പതുക്കെ കയറി വായോ, അല്ലാതെ ഇങ്ങനെ അവിടെ കിടക്കാൻ പറ്റുമോ, നല്ല മഴയും ഇടിയല്ലേ, നിനക്ക് വീട്ടിൽ പോകണ്ടേ ചോദിക്കും. അപ്പോൾ പറയും, തേരട്ടെ നോക്ക്, എൻ്റെ ടോർച്ച് ഞാൻ കുറേ നേരമായി കത്തിക്കാൻ നോക്കിയിട്ട് കത്തുന്നില്ല, ഇനി എന്ത് ചെയ്യും? അപ്പോൾ തേരട്ട പറയും, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ കിടക്ക്, ഞാൻ അങ്ങോട്ട് പതുക്കെ പതുക്കെ വരാം, എന്നിട്ട് നിന്നെ ഞാൻ മുകളിലേക്ക് എത്തിക്കാമെന്ന് പറയും.
അപ്പോൾ അന്ന് എന്നാൽ വേഗം വാ, എന്നെ രക്ഷിക്കുമെന്ന് പറയും. എന്നിട്ട് തേരട്ട പതുക്കെ പതുക്കെ ഓരോ ഇടിമിന്നലും മിന്നുമ്പോഴും അതിന്റെ വെളിച്ചത്തിൽ അവൾ അങ്ങോട്ട് കുഴിയിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലും. എന്നിട്ട് പതുക്കെ ഇറങ്ങി ചെന്നിട്ട് മിന്നാമിനുങ്ങന്റെ അടുത്തിരിക്കും. എന്നിട്ട് പറയും, മിന്നാമിനുങ്ങ മിന്നാമിനുങ്ങ, നീ എന്റെ പുറത്ത് കയറിയിരുന്നോ, ഞാൻ നിന്നെ മുകളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ മിന്നാമിനുങ്ങ എന്നിട്ട് തേരട്ടയുടെ പുറത്ത് കയറിയിരിക്കും. തേരട്ട എന്നിട്ട് പതുക്കെ പതുക്കെ അവളെയും കൊണ്ട് ഇഴഞ്ഞ് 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 ഇങ്ങനെ കുഴിയുടെ മുകളിലേക്ക് എത്തും. മുകളിലേക്ക് എത്തിയിട്ട് പറയും, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കാം, അല്ലാണ്ട് നീ എങ്ങനെ പോവുക, നിനക്കിപ്പോൾ പറക്കാൻ കഴിയില്ലോ, നിന്റെ ഒരു ചിറകും പോയി നിന്റെ ടോർച്ചും പോയി, നിനക്ക് വെളിച്ചവും കാണില്ലല്ലോ. അപ്പോൾ മിന്നാമിനുങ്ങ് പറയും, ശരി എന്നാൽ നീ എന്റെ കൂടെ വായോ എന്ന് പറയും. എന്നിട്ട് തേരട്ട അവളെ പുറത്ത് വെച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കൂട്ടാ. എന്നിട്ട് പറയും, ശരി മിന്നാമിനുങ്ങേ, എന്നാൽ ഇനി നമുക്ക് നാളെ കാണാം, ഞാൻ പോകട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ മിന്നാമിനുങ്ങ് തേരട്ടേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് കരയും. എന്നിട്ട് പറയും, തേരട്ട ചേട്ടാ തേരട്ട ചേട്ടാ, എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ എന്റെ ടോർച്ച് കയ്യിലുള്ളതിന്റെ അഹങ്കാരം കാണിച്ചു പോയി നിങ്ങളോടൊക്കെ. ഇപ്പോൾ എനിക്ക് ടോർച്ചും ഇല്ല, എന്റെ ചിറകുകളും പോയി, എനിക്കിനി പറക്കാനും കഴിയില്ല, എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ഇതുപോലെയുള്ള അഹങ്കാരങ്ങളൊന്നും ആരോടും കാണിക്കില്ല. നിന്റെ കൂട്ടുകാരോടും പറയണം കേട്ടോ, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും കളിക്കാനും എല്ലാം വരാം എന്ന് പറയും. അപ്പോൾ തേരട്ട പറയും, മതി മിന്നാമിനുങ്ങേ, നിന്റെ മനസ്സിലുള്ള ആ കുശുമ്പും അഹങ്കാരമൊക്കെ കുറഞ്ഞില്ലേ, അത് മതി. അത് നീ നിനക്ക് ദൈവം തന്നൊരു ശിക്ഷയായിട്ട് ചെറിയൊരു ശിക്ഷയായിട്ട് കൂട്ടിയാൽ മതി. ഞങ്ങളൊക്കെ നിന്നോട് ക്ഷമിച്ചു, സാരമൊന്നുമില്ല കേട്ടോ, നീ അതിനെക്കുറിച്ച് വിഷമിക്കൊന്നും വേണ്ട. നിന്നെ ഞങ്ങളല്ലെങ്കിലും കളിക്കാനൊക്കെ കൂട്ടാറുണ്ടല്ലോ, ഞങ്ങൾ കളിക്കാൻ നിന്നോട് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നീ ഇല്ലയെന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറുകയല്ലേ പതിവ്. നമുക്ക് എന്നും നല്ല സുഹൃത്തുക്കളായി ഒരുമിച്ച് കളിക്കാം. അപ്പോൾ മിന്നാമിനുങ്ങ് പറയും, ശരി ചങ്ങാതി, ഇനി ഞാൻ നിങ്ങളോട് ഇതുപോലെയൊന്നും പെരുമാറില്ല. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് എനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ല. എനിക്ക് പുതിയ ചിറക് വരണം, പിന്നെ എന്റെ ടോർച്ച് ശരിയാക്കണം, അതിനൊക്കെ എന്തെങ്കിലും ചെയ്ത് വല്ല വൈദ്യരുടെ അടുത്തേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ തേരട്ട പറയും, എന്നാൽ ശരി ഞാൻ പോകട്ടെ, ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും പാതിരാ സമയം ആവും, നല്ല ഇടിയും മഴയുമുണ്ട്, വീട്ടിൽ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു ആവോ ഒന്നും അറിയില്ല. അപ്പോൾ മിന്നാമിനുങ്ങ് പറയും, എന്നാൽ ശരി വേഗം പോയിക്കോ, എന്നെ രക്ഷിച്ചതിന് ഞാൻ വീണ്ടും നിന്നോട് നന്ദി പറയുകയാണ് കേട്ടോ, എനിക്ക് നിന്നോട് നല്ല സ്നേഹമുണ്ട്, ഇനി ഞാൻ ഒരിക്കലും ഇതുപോലെ ആരോടും പെരുമാറില്ല, അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ യാത്ര പറഞ്ഞിട്ട് തേരട്ട തേരട്ടയുടെ വീട്ടിലേക്ക് പോകും. മിന്നാമിനുങ്ങ് തേരട്ട പോകണമെന്ന് നോക്കി വിഷമിച്ച് കണ്ണീരൊലിപ്പിച്ച് ഇങ്ങനെ നിൽക്കും. ഞാൻ അവരോടൊക്കെ ചെയ്തത് തെറ്റായി പോയി, എനിക്ക് ദൈവം അതിനുള്ള ശിക്ഷയാണ് തന്നതെന്ന് അവൾക്ക് സ്വയം തോന്നി. അപ്പോൾ ഇന്നത്തെ കഥ കഴിഞ്ഞു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ആ മിന്നാമിനുങ്ങ് ആ കൂട്ടുകാരന്മാരോടും ആ തേരട്ടോടൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു സുഹൃത്ത് ആപത്ത് സമയത്ത് ഒന്ന് രക്ഷിക്കാൻ പറഞ്ഞ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാൻ പറഞ്ഞപ്പോൾ അവൾ എത്തിച്ചില്ല. അതുകൊണ്ടാണ് ദൈവം അവൾക്കൊരു ശിക്ഷ കൊടുത്തത് മിന്നാമിനുങ്ങിന്. അവളുടെ ടോർച്ചും പോയി, എല്ലാം പോയി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ നല്ലൊരു കഥയുമായി ഞാൻ വീണ്ടും അടുത്ത ആഴ്ച വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.